ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Poykattussery NSS കരയോഗത്തിലെ അംഗങ്ങൾക്കായി ഏർപ്പെടുത്തിയിരിക്കുന്ന ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനം ഏപ്രിൽ 6 ഞായറാഴ്ച വൈകിട്ട് മന്ത്രി കെ.വി. ഗണേഷ് കുമാർ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അറിയാം, വിരൽ തുമ്പിൽ വിവരങ്ങൾ ലഭിക്കുന്ന ഈ കാലത്ത് കരയോഗവും അതനുസരിച്ച് മാറുകയാണ്. കരയോഗം പൂർണ്ണമായിട്ടും ഡിജിറ്റലൈസ് ചെയ്യുകയാണ്. ആ ഡിജിറ്റലൈസേഷന്റെ ഭാഗമായിട്ട് സ്വന്തമായിട്ട് വെബ്സൈറ്റ് ഡെവലപ്പ് ചെയ്യുകയാണ്. അപ്പം ഇതിന്റെ രണ്ടിന്റെയും ഉദ്ഘാടനം ഏപ്രിൽ മാസം 6-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് NSSന്റെ നായക സമിതിയിലെ അംഗമായിട്ടുള്ള, NSS director board മെമ്പറായിട്ടുള്ള ശ്രീ ഗണേഷ് കുമാർ, അദ്ദേഹം സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി കൂടിയാണ്. അദ്ദേഹമാണ് ഈ രണ്ട് ചടങ്ങുകളുടെയും ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
18-നും 70-നും മധ്യേ പ്രായമുള്ള 427 അംഗങ്ങൾക്കാണ് അപകട ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കിയിരിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനമായ യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനി മുഖേനയാണ് കരയോഗം ഈ പദ്ധതി നടപ്പാക്കുന്നത്. കരയോഗം വെബ്സൈറ്റിന്റെയും ഉദ്ഘാടനം ഇതോടൊപ്പം നടക്കുമെന്ന് പ്രസിഡന്റ് ആർ.വി. രഘുനാഥ്, സെക്രട്ടറി ആർ സുരേഷ്, ബാബു പി വിജയകുമാർ, സംഘാടക സമിതി ചെയർമാൻ ആർ.ആർ. നായർ തുടങ്ങിയവർ അറിയിച്ചു.
427 പേരെ കണ്ടെത്തി അവർക്ക് 2 ലക്ഷം രൂപയുടെ ഡെത്ത് ബെനിഫിറ്റ്, അപകടം മൂലം പാർഷ്യലായിട്ടോ പെർമനന്റോ ഡിസബിലിറ്റി വന്നാൽ 2 ലക്ഷം രൂപ, അപകട മൂലമുണ്ടാകുന്ന ചികിത്സയ്ക്ക് 1 ലക്ഷം രൂപ, അങ്ങനെ 8 കോടി 54 ലക്ഷം രൂപ വരുന്ന പോളിസിയാണ് കരയോഗം സെക്രട്ടറിയുടെ പേരിൽ നമ്മൾ എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ഫെബ്രുവരി 19-ാം തീയതി മുതൽ ഇത് നിലവിൽ വന്നു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നേരത്തെ സെക്രട്ടറി പറഞ്ഞ രീതിയിൽ കരയോഗം ഫണ്ടിൽ നിന്ന് ഒരു രൂപ എടുത്തിട്ടില്ല. ഇതിന്റെ പ്രീമിയം തുക ഒരംഗങ്ങളിൽ നിന്നും പിരിച്ചെടുത്തിട്ടില്ല. അത് ഭരണസമിതി സ്വന്തം നിലയിൽ തന്നെ സ്ഥായിയായ രീതിയിൽ വരും വർഷങ്ങളിലേക്കുള്ള ഫണ്ട് കൂടി നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. കരയോഗത്തിലെ 10-ഓ 36-ഓ പേര് സാമ്പത്തിക ശേഷിയുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് അവരിൽ നിന്നും കിട്ടുന്ന വിഹിതം സ്ഥിരമായിട്ട് ഉറപ്പാക്കിയിട്ടാണ് ഇത് നടപ്പാക്കി വരുന്നത്. ഇതോടൊപ്പം അപ്പം ഇത് കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ കരയോഗമാണ് ഇങ്ങനെ ഒരു സംവിധാനം ചെയ്തു വരുന്നത്.
അംഗങ്ങളിൽ നിന്നും പണം സ്വീകരിക്കാതെ സൗജന്യമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കരയോഗം സമ്പൂർണ്ണമായി ഡിജിറ്റലൈസ് ചെയ്ത് സ്വന്തമായ ഒരു വെബ്സൈറ്റാണ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് പദ്ധതികളും നടപ്പാക്കുന്ന കേരളത്തിലെ ആദ്യ കരയോഗമാണ് പൊയ്ക്കാട്ടുശ്ശേരി NSS കരയോഗം.